അപ്പോൾ ലിയോയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു skin infection. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് അത് കണ്ടത്. അപ്പോൾ ഇപ്പോൾ ചൂട് കാലമാണ്, നമ്മളെല്ലാവരും നമ്മുടെ പെറ്റിനെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാര്യം ഈ പിന്നെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിതിപ്പം ഒരു വീഡിയോയിൽ തന്നെ പറയാൻ കാരണം, ഈ റോഡിലൊക്കെ ഒരുപാട് പേര് ഈ സ്കിൻ ഇൻഫെക്ഷനായിട്ട്, അതായത് കയ്യിൽ നിൽക്കാതെ കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു പ്രവണത കണ്ടിട്ടുണ്ട് പലർക്കും. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയാൽ, അപ്പോൾ ഈ skin infection തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയാൽ അപ്പോഴേ ചികിത്സിക്കുക. അതല്ലാതെ നമ്മൾ സ്വയം ചികിത്സിക്കുകയോ ഏതെങ്കിലും ഓയിൻമെൻറ്റ് മേടിച്ച് പുരട്ടി പിന്നെ കെയർലെസ്സായിട്ട് കൈകാര്യം ചെയ്യുകയോ ചെയ്താൽ ഇത് ഇവരുടെ ശരീരം മുഴുവനാകും, പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരും. അങ്ങനെയാണ് പലരും അവസാനം റോഡിലൊക്കെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. കാര്യം ഈ ഇത്തരം ഇത് കണ്ടാൽ അപ്പോൾ തന്നെ നമ്മൾ മിണ്ടായിരിക്കടി, അവൾ അവൾക്കുള്ള സൂക്കേടാ അത്. കാര്യം നമ്മളെന്തെങ്കിലും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഈ കുഴപ്പമുണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇത്തരം ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇൻഫെക്ഷൻ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ഡോക്ടറെ കാണുക, ഡോക്ടറുടെ അടുത്ത് വിവരം പറയുക, അല്ലെങ്കിൽ ഡോക്ടറെ കാണിക്കുക. കാണിച്ചതിന് ശേഷം അതിന് വേണ്ട രീതിയിൽ നമ്മൾ മരുന്ന് ചെയ്യുക. ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവനെ കുളിപ്പിക്കുന്ന സമയത്ത് യാദൃച്ഛികമായിട്ടാണ് കണ്ടത്. അപ്പോൾ തന്നെ ഉമ്മ എണീറ്റ് ഒന്ന് കാണട്ടെ, കാണട്ടെ, ഇങ്ങോട്ട് എണീറ്റാണ്, എണീറ്റേ അവിടെ ഇത്രയും സ്ഥലത്ത്. അപ്പോൾ അവിടെ രോമമെല്ലാം വെട്ടിക്കളഞ്ഞ് പിന്നെ ഈച്ച പറ്റാതെ ഒരു സ്പ്രേ അടിക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ആൻറ്റിബയോട്ടിക്കും വേറെ മറ്റു ഗുളികകളും ഉണ്ട്, അതും കൊടുക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഗുളിക കഴിച്ചില്ല, ഇപ്പോൾ ഗുളിക കഴിക്കേണ്ട സമയമായി. അപ്പോൾ ഗുളിക കഴിക്കാം നമുക്ക്. ബിന്ദു, ഏയ് ലിയോടെ ഗുളിക ഇങ്ങ് എടുത്തുവാ. അപ്പോൾ അവൻ ഗുളിക കഴിക്കുന്ന, അവന് പിന്നെ ഗുളിക കഴിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, ഗുളികയൊക്കെ കഴിച്ചോളും. അപ്പം ഗുളിക കഴിക്കുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം, അത്രയേ ഉള്ളൂ. ആ എന്നാ ആ ആ ഇത് ഗുളിക എന്നാ ബിസ്ക്കറ്റും തരും, ഗുളിക എന്നാ ബിസ്ക്കറ്റും തരും. ആണ്ടേ, ആ ആണ്ടെ, അതാ ഇത് ഗുളിക കഴിച്ചിട്ട്, ഈ ഗുളിക കഴിച്ചേ.
എന്നാ ബിസ്ക്കറ്റ് വേണ്ട, ഗുളിക കഴിച്ചോ?
ആ ആ
തിന്നോ?
ആ തിന്നോ, കളയരുത് കളയരുത്,
ബിസ്ക്കറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് കൊടു.
ബിസ്ക്കറ്റ് തരും. ആ പറ്റത്തില്ലേ? ആ തിന്നാലേ ബിസ്ക്കറ്റുള്ളു.
അത് തിന്നാ ബിസ്ക്കറ്റ് തരും. അതിൻ്റെ കൂടെ ബിസ്ക്കറ്റ് കൂടെ കൊടുക്കും. അപ്പോൾ
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, മിടുക്കനാ മിടുക്കനാ. ആ ആ എന്നാ ഒന്നുകൂടെ തരാം. ലേക്ക, നിനക്ക് വേണോ ബിസ്ക്കറ്റ്? അവക്കും കൊടുക്കട്ടെ. വേണം, വേണമെങ്കിൽ വാ.
അത് വെള്ളത്തിൽ ഇറങ്ങി.
അത് വെള്ളത്തിൽ കളി.
ആ അതാ മതിയാ. എന്നാ ഒന്നുകൂടെ തരാം. ഒന്നുകൂടെ തരാം. ഇത് പിന്നെ എപ്പോഴും അതിനകത്താ, കുളത്തിനകത്താ. ബോൾ കൊണ്ട് ചെന്നിട്ട് കുളത്തിയിടും. എന്നിട്ട് പിന്നെ ആ ഇറങ്ങിയെടുക്കുക.
ഇറങ്ങി
അത് തന്നെ അവളുടെ പരിപാടി.
വീണ്ടും കുളത്തിൽ
ആ വീണ്ടും കുളത്തിയിടുക. എന്താ നാറാണത്തെ ഭ്രാന്തി. ആ ഇപ്പം ഇടും. ആ ആ ഇട്ടു. താഴ്ത്തി. എന്നിട്ട് ഇനി അത് തോണ്ടിയെടുക്കുക. ആ അത് മുങ്ങിയെടുക്കുക. അതൊക്കെയാണ് അവളുടെ പരിപാടികൾ.
ഇതാരാണെന്ന് പരിപാടി. ആ വെള്ളത്തിലിറങ്ങാൻ ഒരു വായ കണ്ടിട്ടേക്ക്.
ആ ആ ആ ഇത് തന്നെ.
വെള്ളത്തിൽ ഇറങ്ങി ആ താമര നശിപ്പിക്കാനായിട്ട് ചെയ്യുന്ന വേലകളാണ് കണ്ടാ.
ആ
പെണ്ണെ, നിന്റെ ബാൾ എടുത്തോണ്ട് ഇങ്ങോട്ട് മാറി. ലേക്കാ, നിന്റെ ബാൾ എടുത്തോണ്ട് വെള്ളത്തിൽ ഇങ്ങോട്ട് കയറിക്കേ. ആ താമര അവിടെ കിളിക്കാൻ സമ്മതിക്കൂലല്ലോ പെണ്ണെ. ലേക്കോ, എടീ, ഇങ്ങ ഇറങ്ങാൻ.
ഇത് തന്നെ ഇവളുടെ പരിപാടി. ആ വെള്ളത്തിലിറങ്ങുക, കളിക്കുക, അതുകൊണ്ട് ചെന്ന് വെള്ളത്തിൽ. ഇപ്പം അത് മാത്രമല്ല, ഇത് മാത്രമല്ല, എന്ത് കിട്ടിയാലും കൊണ്ട് ചെന്നിട്ട് വെള്ളത്തിൽ ഇടുന്ന ഒരു പരിപാടിയായിട്ടുണ്ട്. കൊണ്ട് ചെന്നിട്ട് പിന്നെ കുളത്തിലിടുക. എന്ത് കൈ കിട്ടിയാലും നേരെ കൊണ്ട് ചെന്നിട്ട് പിന്നെ എൻ്റെ കരണ്ടി കൈ കിട്ടിയാൽ പല ദിവസവും കരണ്ടി കുളത്തിൽ നിന്നാണ് എടുത്തോണ്ട് വരുന്നത്.
പിന്നെ നോക്കിയാ ഗാർഡൻ കിടക്കുന്നുണ്ടോ?
ആ ആ ഇത് ഇപ്പം ഞാൻ എത്ര നന്നായിട്ടുണ്ടാക്കിയൊരു ഗാർഡനാണ്. അവളുടെ ലീലാവിലാസങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ആ അപ്പോൾ നമ്മുടെ ലിയോ കുട്ടനാണെങ്കിൽ ശുദ്ധ പാവം.
നോക്കുന്നുണ്ടോ കണ്ണ്? ഇത് നോക്കുന്നുണ്ടോ പറഞ്ഞപ്പോ എന്നെ?
വാ മോൻ വന്നേ.
അവന് പിന്നെ അതൊന്നുമില്ല, അവന് കുരുത്തക്കേടൊന്നുമില്ല.
ആ വാ. കുരുത്തക്കേടൊന്നുമില്ല, ഞങ്ങൾ വളരെ സൈലന്റ് ആണ്. പിന്നെ അവന് നമ്മൾ യാത്രയൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
അവൻ പോയി ചെടികളൊക്കെ എന്തോന്ന് നോക്കും.
ആ ആ ചെടി, എല്ലാ ചെടികളും പോയി നോക്കും, പൂത്തതൊക്കെ പോയി നോക്കും, മണത്ത് നോക്കും, അങ്ങനെയൊക്കെയുള്ള. ഇനി വന്നേ, വാ വാ, ഇനി കയറി വാ, കയറി വാ, ഇനി കയറടാ. അവിടെ കയറത്തില്ല. ആ വാ വാ
അവിടെയൊക്കെ കേറും. കൊച്ചിപ്പോ കേറാൻ വയ്യെന്നങ്ങ് അഭിനയിക്കുമല്ലേ, എല്ലായിടവും അവൻ കേറും.
വാ, കയറി വാ. ഇല്ലില്ല, കൂടെ ഉണ്ടെങ്കിലാണ് ഭയങ്കര ക്ഷീണമാ, പക്ഷെ ഭയങ്കര പൂനാച്ചയാ.
ചെടിയൊക്കെ നോക്കിയേ, പൂത്തോ നോക്കിക്കേ, ചെടിയൊക്കെ പൂത്തോ നോക്കി.
ആ വന്നാണ്, വന്നേ വന്നേ, കയറി നോക്കിയേ. ആ ഓ കയറാൻ വയ്യ, കയറാൻ വയ്യ. വാ.
ചുമ്മാതെ കേറാൻ വയ്യ ഇവിടെ ചാടിക്കൊണ്ട് പോകും.
ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് നമ്മളോടൊപ്പം കഴിയുന്നവരാണ്. അപ്പം അവരുടെ രക്ഷകർത്താക്കൾ നമ്മളാണെന്ന് തന്നെ അവർ വിശ്വസിക്കുകയാണ്. കാര്യം പിന്നെ നമ്മളെ കാണാതിരുന്നാലോ നമ്മളെങ്ങോട്ടെങ്കിലും പോയാലോ ഒക്കെ അവരുടെ ആ ഒരു നിയന്ത്രണം വിട്ടുപോകും. കാര്യം പിന്നെ ആ രീതിയിൽ നമ്മളുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അവർക്കൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇവരെ റോഡിൽ ഉപേക്ഷിക്കുമ്പം ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. കാര്യമെന്ന് പറഞ്ഞാൽ അത്രയേറെ നമ്മളോടൊപ്പം ജീവിച്ച ഒരാളിനെയാണ് നമ്മൾ പുറത്തു കൊണ്ട് കളയുന്നതെന്ന് ഒന്ന് ചിന്തിക്കുക. കാര്യം അവർക്ക് വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ വിശ്വസിച്ചാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരെയാണ് നമ്മൾ വഴിയിൽ കൊണ്ട് കളയുന്നത്. അത് മാത്രം ഒന്ന് ചിന്തിക്കുക. എന്നിട്ട് ഇവർക്കെന്തെങ്കിലും, അതായത് നമ്മുടെ വീട്ടിലുള്ളവർക്ക് അസുഖം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കും. ആ ഒരു മനസ്സിൽ, അല്ല വഴിയിൽ ഉപേക്ഷിക്കത്തില്ല. അതേ ഒരു മനസ്സിൽ ഇവർക്കും എന്തെങ്കിലും വന്നാൽ, എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വേണ്ട വിധത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചാൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാവും. പിന്നെ നമുക്കവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും പറ്റും. അപ്പം പറയാനുള്ളത്, പിന്നെ ഈ സ്കിൻ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കണ്ടാൽ ദയവ് ചെയ്ത് വെച്ചോണ്ടിരിക്കരുത്. അപ്പോഴത്തന്നെ ഡോക്ടറെ കാണുക. ഡോക്ടറെ കണ്ടിട്ട് വേണ്ട മരുന്ന് ചെയ്യുക. അവരെ നല്ല ആരോഗ്യത്തോടെ പരിപാലിക്കുക. പിന്നെ വഴിയിൽ ഉപേക്ഷിക്കുന്ന ആ ഒരു ചിന്താഗതിയെ കളയുക. ഇപ്പോൾ ഒരുപാട് പേര് വഴിയിലാണ് ഇപ്പം എല്ലാം. പിന്നെ എവിടെ ദൂരെയൊക്കെ പോകുന്ന വഴിക്ക് പലയിടത്തും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പിന്നെ സ്കിൻ ഇൻഫെക്ഷനായിട്ട്. അതുപോലെ ഓരോരുത്തർ ഈ റെസ്ക്യൂ ചെയ്യുന്നവർ പലരും പറയാറുണ്ട്, ഈ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉപേക്ഷിക്കുകയാണ്. ഇല്ല, ഇത് മാറും, നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. പിന്നെ കണ്ട അപ്പോൾ തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം എന്തെങ്കിലും മരുന്ന് ചെയ്യുക. ഗുളിയോ മരുന്നോ ആൻറ്റിബയോട്ടിക് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ പ്രത്യേകിച്ചും ചൂടുകാലമാണ്, ഇത്തരം പിന്നെ ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ശരി, നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.